നമസ്കാരം, zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസത്തെ തൃക്കേട്ട നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമെന്ന് പരിശോധിച്ച് നോക്കാം. തൃക്കേട്ട നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു മാസമാണ് ഈ ഏപ്രിൽ മാസം. കാരണം ലഗ്നത്തിൻ്റെ ധനാധിപതിയും പൂർവ്വപുണ്യസ്ഥാനാധിപതിയുമായിരിക്കുന്ന വ്യാഴം ഏഴാം ഭാവത്തിൽ ചാരവശാൽ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് നല്ല ദൈവാധീനമുള്ള ഒരു മാസമാണ്. പതിനാലാം തീയതി വരെ കർമാധിപതിയായിരിക്കുന്ന സൂര്യൻ ലഗ്നാൽ അഞ്ചാം ഭാവത്തിലും അതിനുശേഷം ആറാം ഭാവത്തിലുമാണ്. അപ്പോൾ ഉച്ചബലവാനായിട്ട് നിൽക്കുന്നത് കൊണ്ട് പതിനാലാം തീയതിക്ക് ശേഷം തൊഴിലിൻ്റെ കാര്യത്തിൽ വളരെ നല്ല അഭിവൃദ്ധി ഉണ്ടാകാനായിട്ട് യോഗമുണ്ട്. മാത്രമല്ല, കണ്ടകശനി ദോഷമായിരുന്നു ഇത്രയും നാളെങ്കിൽ ആ കണ്ടകശനി ദോഷം മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന പ്രതിഫലം കൈവശം വരാനായിട്ട് യോഗമുണ്ട്. ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ധനം കിട്ടാനുള്ള യോഗം വരുമ്പോൾ തന്നെ ചെലവ് കുറയ്ക്കാനും വരുമാനം വർദ്ധിപ്പിക്കാനുള്ളൊരു യോഗമായിട്ടാണ് കാണുന്നത്. അങ്ങനെയൊക്കെയാണേലും സർവാഭിഷ്ട സ്ഥാനത്ത് പതിനൊന്നാം ഭാവത്തിൽ കേതു നിൽക്കുന്നത് കൊണ്ട് അത് പ്രതീക്ഷിക്കുന്ന ധനം കൈവശം പരിപൂർണമായിട്ടും വരാതിരിക്കാനുള്ളൊരു തടസ്സമുണ്ട് എന്നാണ് കാണുന്നത്. ശത്രുദോഷം പോലെയുള്ള ചെറിയ പ്രശ്നങ്ങൾ കൊണ്ടുള്ള തടസ്സങ്ങൾക്ക് യോഗമുണ്ട്. കാരണം അലസപ്രേക്ഷ നിര്യാണകാരകനായിരിക്കുന്ന ശനി കണ്ടശനി ദോഷത്തെ മാറിയെങ്കിൽ പോലും അഞ്ചാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഭാഗ്യാധിപതിയായിരിക്കുന്ന ബുധന് കുറച്ച് ഭാഗ്യക്കുറവ് എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. കാരണം അലസപ്രേഷ്യനായിരിക്കുന്ന ശനി ഭാഗ്യാധിപതിയോട് ചേർന്ന് നിൽക്കുമ്പോൾ ഭാഗ്യത്തിന് മന്ദത സംഭവിക്കുക എന്ന് പറയുന്നൊരവസ്ഥയാണ്. പ്രത്യേകിച്ചും രാഹുവിൻ്റെ കൂടെയാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മാനസികമായിട്ട് കുറച്ച് ശ്രദ്ധക്കുറവുണ്ടാകാനും മാനസിക ടെൻഷൻ പോലെയുള്ള കാര്യങ്ങൾക്കും യോഗമുണ്ട് ചെറിയ രീതിയിൽ. അഞ്ച് ഏഴ് ഭാവാധിപന്മാർ അല്ലെ അഞ്ചാം ഭാവത്തിലേക്ക് ഏഴാം ഭാവാധിപതി വരുന്നു എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണം കൊണ്ട് ദാമ്പത്യ സംബന്ധമായിട്ട് അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. പുതിയ പ്രേമബന്ധങ്ങൾ ഉണ്ടാകാൻ, പുതിയ കല്യാണം നടക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ള സമയമാണ്. ലഗ്നാധിപതിക്ക് നീചഭംഗ ചക്രവർത്തി യോഗമുള്ളത് കാരണം കൊണ്ട് ആ കുറച്ചൊരലച്ചിലൊക്കെ കഴിഞ്ഞതിന് ശേഷം അനുകൂലമായിരിക്കുന്ന നല്ല അഭിവൃദ്ധിയിലേക്കും ഉയർച്ചയിലേക്കും എത്തിച്ചേരാനായിട്ട് യോഗമുള്ള സമയമാണ്. കർമാധിപതി ഉച്ചബലവാനായത് കാരണം കൊണ്ട് ഗവൺമെൻറ് ജോലിക്കും യോഗമുള്ള സമയമാണ്. അപ്പോൾ ഗവൺമെൻറ് ജോലിയൊക്കെ കാത്തിരിക്കുന്നവർക്ക് ഗവൺമെൻറ് ജോലി കിട്ടാനായിട്ട് സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൻ്റെ കാര്യത്തിൽ വളരെ നല്ല സമയമാണ്. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നല്ല തൊഴിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്. ഇതിനോടൊപ്പം തന്നെ തറവാട് സ്വത്ത് കൈവശം വരാനായിട്ട് യോഗമുണ്ട്. കുടുംബ സംബന്ധമായിട്ടെല്ലാവരും ഒത്തുകൂടാനായിട്ട് യോഗമുണ്ട്. പുണ്യക്ഷേത്രങ്ങൾ സന്ദർശിക്കാനായിട്ട് യോഗമുള്ള സമയമാണ്. അപ്പോൾ ആ രീതിയിലൊക്കെ അനുകൂലമായിരിക്കുന്ന ഗുണങ്ങളൊക്കെ ഗുണങ്ങളൊക്കെ ഉണ്ടെങ്കിലും കാലിന് മുട്ടിന് താഴോട്ടുള്ള ഭാഗത്തുള്ള വേദന പോലെയുള്ള പ്രശ്നങ്ങൾ, ഹൃദയസ്ഥാനത്തിടയ്ക്കുണ്ടാകുന്ന രോഗാവസ്ഥ കാര്യങ്ങൾ, ഞരമ്പ് സംബന്ധമായിട്ടുള്ള വേദന, വിഷമങ്ങൾ, ഇങ്ങനെയുള്ള ചെറിയ പ്രശ്നങ്ങൾക്ക് യോഗമുണ്ട്. അപ്പം അതിനൊക്കെയുള്ള പരിഹാരം ചെയ്യണം. നല്ല പ്രാർത്ഥനയും ക്ഷേത്ര ദർശനമൊക്കെ ഉണ്ടെങ്കിൽ ഈ മാസം വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് തൃക്കേട്ട നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.